എൻ ഡി എ എന്ന് പറയുന്ന ദേശീയ ജനാധിപത്യ സഖ്യം, അതായത് National Democratic Alliance, B J പിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അതിൽ ഒറ്റയ്ക്ക് തന്നെ ഭൂരിപക്ഷം നേടി എൻ ഡി എ അധികാരത്തിലേക്കെത്തി. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ മുന്നൂറ്റി മൂന്ന് സീറ്റ്, അതായത് മുന്നൂറ് എന്ന ടാലി മാർക്ക് കടന്നിരിക്കുന്നു. ഇത്തവണ മോദിയും കൂട്ടരും അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത് നാനൂറിൽ കൂടുതൽ സീറ്റുകൾ നേടി അധികാരത്തിൽ വരും, അതായത് നാലിൽ മൂന്ന് ഭൂരിപക്ഷവുമായി ഇന്ത്യയിൽ അധികാരത്തിലേക്ക് വരും. ഭരണഘടനയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നു എന്ന രീതിയിലേക്ക് കോൺഗ്രസ് കൃത്യമായി പറയുന്നത് ഈ ഒരു ടാലിയുമായി ബി ജെ പി ചില അജണ്ടകൾ സെറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ് പറഞ്ഞൊരു കാര്യമുണ്ട്. പി ഡി എ സഖ്യം, അതായത് ഇവിടെ ശരിക്കും എൻ ഡി എ അഥവാ ബി ജെ പി സഖ്യത്തെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ കടപുഴകി എറിയാൻ പോകുന്നത് പി ഡി എ സഖ്യമായിരിക്കും. അതായത് ദളിത് ആദിവാസി യുവാക്കളുടെ, ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന പീഡിതരുടെ, അവരുടെ എല്ലാം ഒരു സഖ്യം ഇവിടെ ചേരുകയാണ്. ഇവിടെ വിദ്യാഭ്യാസത്തിനും സ്കോളർഷിപ്പിനും ഒന്നും ഒരു രീതിയിലും ഒരു പ്രാധാന്യവും കൊടുക്കാത്ത യോഗി മന്ത്രിസഭ, ഡബിൾ എഞ്ചിൻ എന്ന് പറയുന്നത് പൊള്ളയാണ്. യോഗിയുടെ ബുൾഡോസർ ഇനി ചലിക്കില്ല. ഈ ഉത്തർപ്രദേശിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി യോഗി സർക്കാർ നിലം പതിക്കുന്ന രീതിയിലേക്ക് ബി ജെ പിയിലെ സാമാജികർ അവർ പല ഭാഗങ്ങളിലേക്കായി ഓടുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണേണ്ടി വരും. ഇത്തരത്തിലാണ് അഖിലേഷ് യാദവ് മാധ്യമങ്ങളോട് വിശദീകരിച്ചിരിക്കുന്നത്. അഖിലേഷ് യാദവ് ഇന്നേ വരെ കാണാത്ത ഒരു ഊർജ്ജസ്വലമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, കനൗജിലാണ് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അത് മാത്രമല്ല, ഇക്കുറി കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ചേർന്ന് മത്സരിക്കുന്ന എഴുപത്തൊമ്പത് സീറ്റുകളിൽ മുഴുവൻ സീറ്റുകളിലും വലിയ പോരാട്ടം തന്നെയായിരിക്കും നടത്തുന്നത് എന്നും അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഒരു കാര്യം ഉറപ്പാണ്, അഖിലേഷ് യാദവിന് വളരെ വ്യക്തമായി സുദൃഢമായൊരു പ്ലാൻ തന്നെയുണ്ട്. ആ പ്ലാൻ വളരെ വിജയകരമായി തന്നെ നടപ്പിലാക്കാൻ അദ്ദേഹം കിണഞ്ഞു പരിശ്രമിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസ് ശക്തമായി തന്നെ അദ്ദേഹത്തിനോടൊപ്പം തന്നെ നിലനിൽക്കുകയാണ്. രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവ് ഇതിനോടകം തന്നെ പ്രയാഗ്രാജിലൊക്കെ സംയുക്തമായി നടത്തിയ സമ്മേളനത്തിൽ ജനസാഗരമായിരുന്നു ഒഴുകിയെത്തിയത്. തീർച്ചയായും ഉത്തർപ്രദേശിൻ്റെ സമസ്ത മേഖലകളിൽ, അതിൽ വോട്ടെണ്ണലിൻ്റെ ഒന്നാം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ എല്ലാ മേഖലകളിലും ആധിപത്യം സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യത്തിന്, ഇന്ത്യ മുന്നണിക്ക് തന്നെയായിരിക്കുമെന്ന് അഖിലേഷ് യാദവ് ഇത്രയധികം ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഈ കഴിഞ്ഞ കാലങ്ങളിലൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങൾ കൃത്യമായി ചോദിച്ചു, രണ്ടായിരത്തി പതിനാല് തൊട്ട് പിന്നെ അങ്ങോട്ട് പരാജയം മാത്രമാണല്ലോ ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ് നേരിടേണ്ടി വന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ആ പരാജയങ്ങളിൽ നിന്നും കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു, സമാജ്വാദി പാർട്ടിയെ, ഇന്ത്യ മുന്നണിയെ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയോടുകൂടി തിരികെ കൊണ്ടുവരേണ്ടത് ആവശ്യമായി കഴിഞ്ഞിരിക്കുന്നു. യു പിയുടെ രാഷ്ട്രീയത്തിൽ നിന്നും ബി ജെ പിയെ തൂത്തെറിയേണ്ടതിൻ്റെ അനിവാര്യത അവിടെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ അഖിലേഷ് യാദവ് മാധ്യമങ്ങളോടും ജനങ്ങളോടും കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിനിങ് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിൽ വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലേക്ക് ചലിക്കുകയാണ്. അത് ജനസാഗരത്തെ വരവേൽക്കുന്ന രീതി, അദ്ദേഹത്തിന് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് ഓറ വളരെ വ്യത്യസ്തമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.